നമസ്കാരമുണ്ട്. അപ്പം നേരത്തെയുള്ള നമ്മുടെ 2-3 വീഡിയോസിനകത്ത് നമ്മുടെ കാല് വയ്യാത്ത രീതിയിലാണ് വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചത് അഭിനയിച്ചാണോ അത് റിയലാണോ എന്ന്. സത്യം പറഞ്ഞത് റിയലാണ്. ഇത് കണ്ടോ, ഇർഫാൻ അടുത്തുണ്ടോ, ഇതുണ്ടോ, ഈ മുട്ട് കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഫുള്ള് നീരാണ്. ഇതെങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ടക്കാട്ട് അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. ഈ ഉത്സവ സമയത്ത് ഡാൻസ് കളിച്ചത്. അപ്പോൾ എൻ്റെ ഓൾറെഡി നേരത്തെ പോയായിരുന്നു. അത് വെച്ചിട്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം രണ്ട് ചേട്ടന്മാർ രാവിലെ നടന്നു വരുന്നു. ആ സമയത്ത് ഞാൻ റോക്കി എന്ന് പൊടിക്കുട്ടിയാണ്. അപ്പോൾ അവനെ കണ്ടപ്പോൾ അതിനകത്തൊരാൾ പെട്ടെന്ന് പേടിച്ചിട്ടില്ല തെങ്ങ കയറി എൻ്റെ മേലോട് ചാടിയാൻ കയറി. ഇതങ്ങനെ മുട്ട് ഇവിടെ വെച്ചങ്ങ് വളച്ച് കളഞ്ഞു. അന്ന് എൻ്റെ ലിഗമെൻറ്റ് വലിഞ്ഞതാണ്. അതിനുശേഷം അറിയാത്ത രീതിയിൽ എവിടെയെങ്കിലും പോയി കാല് ഇതായി കഴിഞ്ഞാൽ അന്നേരം ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ ഡോക്ടറെ കണ്ടായിരുന്നു. ഡോക്ടർ 4 ആഴ്ച ബെഡ് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാള അച്ഛനാണ് കൊണ്ട് കെട്ടുന്നത്. ചില സമയങ്ങളായിട്ട് സ്വഭാവം മാറും. എന്തായാലും ഭാഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ കോഴിക്കൂട്ടിലാണ് അമ്മ ആണ് കോഴിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ചെടികളുടെ കാര്യങ്ങളൊക്കെ പിന്നെ കൂട്ടുകാരന്മാർ വരും. ഏറ്റവും വലിയ വിഷമമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ തുമ്മലാണ്, അലർജിയാണ്. അപ്പോൾ കോഴിക്കൂട്ടി കയറുമ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. മാസ്കൊക്കെ വെച്ചാണ് പോകുന്നത്. പിന്നെ മീനൂടൻ നിങ്ങൾ കണ്ടല്ലോ, ലാസ്റ്റ് നമ്മൾ വളകാപ്പിൻ്റെ വീഡിയോ കണ്ടാണ്. അവളങ്ങാണ്, അവളിപ്പോൾ നാളെ വരും. അപ്പം അതൊക്കെ കൊണ്ട് എനിക്ക് വേറെ ഒന്നുമല്ല, നമുക്ക് ചെറിയ സുഖമുണ്ട്, നടക്കുന്നതിന് വലിയ കുഴപ്പമില്ലെങ്കിലും നമ്മൾ ആ റെസ്റ്റ് എടുത്തെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറത്തുള്ളൂ. അപ്പം നമ്മളിതിനകത്തെന്ന് പറഞ്ഞാൽ താണ്ടെ ഇതുപോലൊരു ബാൻഡേജ് ഉണ്ട്. ഇത് നല്ലൊരു വൃത്തിയായിട്ട് ഡോക്ടർ പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ അഴിച്ച് കളയരുതെന്ന്, നല്ലോണം ടൈറ്റ് ചെയ്യണം. നല്ല വൃത്തിയായിട്ട് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കെട്ടി ഇതുണ്ട്. ഈ നീര് വിട്ടില്ല. അതുകൊണ്ട് എനിക്ക് മുട്ട് മടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ചിലരൊക്കെ ഇങ്ങനെ പറയും, ആ ജീഷേ വീഡിയോ ഉള്ളായിരുന്നു കേട്ടോ, എന്തിനാ ഈ കാലൊടിഞ്ഞ കണക്കൊക്കെ അഭിനയിച്ചത്? അഭിനയിച്ചല്ല, അത് ഒറിജിനല്ല. ഇതിങ്ങനെ സെറ്റ് ചെയ്യണം. വല്ലാത്തൊരു പാട് തന്നെ ഇത്. ഒന്നാമത്തെ കാര്യം നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു മുഷിവാണ്. പിന്നെ ഇവന്മാരൊക്കെ ഉണ്ട്, ഇവന്മാരെല്ലാം വീട്ടിൽ വരും. ക്ലിപ്പ് എന്ത് ചെയ്യടാ, അങ്ങനെ അങ്ങോട്ട് ഇടുക. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ വട്ടാട്ടോ കേട്ടോ, മൂന്നാമത്തെ വട്ടാണ് ഇങ്ങനെ തെറ്റുന്നത്. അതാണ് ഏറ്റവും വലിയ ഇത്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇതുപോലെ വാക്കേട്, സതീഷ് ഇതുപോലെ വാക്കേടായിട്ട് നിങ്ങൾ നടക്കുമ്പം എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ബാൻഡേജ് ഇടുക. ജസ്റ്റ് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും ഒരു ബാൻഡേജ്. അത് മേടിച്ച് ഇട്ടിട്ട് യാത്ര ചെയ്യുക. ഡാൻസ് കളിക്കണം, ഡാൻസ് അങ്ങനെ ചെയ്യുക. അപ്പോൾ അതൊരു പാടാണ്. ഇങ്ങനെ ലിഗമെൻ്റൊക്കെ പോയിട്ടുള്ളവർ ഉണ്ടാവും. അപ്പോൾ ഡാൻസ് കളിക്കുമ്പോൾ അതുപോലുള്ള ബാൻഡേജൊക്കെ ഇടാൻ നോക്കുക. ഈ ഒരു സാധനം വലിയ പാടാണ് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇടുന്നത് എങ്ങനെയാണെന്നറിയാമോ? അതുകൊണ്ട് ഈ ഭാഗം ഉണ്ടോ, ഈ ഭാഗം നമ്മുടെ മുട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ വരണം കറക്റ്റായിട്ട്. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ടാണ് ഈ സാധനം കണ്ടോ, ഇതിങ്ങനെ ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഇത് സുഖമാവാൻ 4 ആഴ്ച എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇതിന് പ്രത്യേകിച്ച് വേറെ മരുന്നോ കാര്യങ്ങളൊന്നുമില്ല. റെസ്റ്റ് എടുക്കുക, അതാണ് ഇതിൻ്റെ പരിപാടി. നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുമോ? കോഴിക്കൂട്ടിലൊക്കെ ഞാൻ ഇന്നലെ ഒന്ന് ഉന്തി ഉന്തി പോയപ്പം തന്നെ അമ്മ നോക്കുന്ന നമ്മൾ നോക്കുന്ന നമ്മൾ വ്യത്യാസമുണ്ട്. അതാണ് അതിൻ്റെ ഒരു കാര്യം. അതതിൻ്റെ ഇടയ്ക്ക് കയറിയ ഞാൻ ഓക്കെ.
പിന്നെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ കോഴിത്തീറ്റ ആയാലും കാളയ്ക്കുള്ള പുണ്ണാക്കായാലും എല്ലാ ഉപമാരെത്തിക്കും. ഹരിയാണ് ആ ഡ്യൂട്ടി ഏൽപ്പിച്ചേക്കുന്നത്. സതീഷാണ് വൈകിട്ട് വന്ന് ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ലിഗമെൻറ്റും കാര്യങ്ങളൊക്കെ പോകുന്നവർ വീണ്ടും വീണ്ടും പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. പിന്നെ എനിക്ക് പുറത്തിറങ്ങി വീഡിയോ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇപ്പം ലിഗമെൻറ്റ് പോയവർ ഇപ്പം ഇനിയും പോകാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളിപ്പം നേരെ സ്ഥിരമായിട്ട് നടക്കുന്ന രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല. എന്തെങ്കിലും എക്സ്ട്രാക്റ്റ് നമ്മൾ തിരികെയോ പിരികയോ ചെയ്യുമ്പോൾ ഇത് മാറാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള യാത്ര, പ്രത്യേകിച്ച് മലകൾ കയറുമ്പോൾ, അതുപോലെ തന്നെ വലിയ വലിയ യാത്രകളൊക്കെ പോകുമ്പോൾ ചെറിയൊരു ബാൻഡേജ് ഇട്ടിട്ട് യാത്ര ചെയ്യുക. വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. സുഖമാണ്. ഇനി ഇരിക്കുക. രാവിലെ ആകുമ്പോൾ അമ്മ കാപ്പി കൊണ്ടുവരും, ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവരും, രാത്രിയിൽ ഫുഡ് കൊണ്ടുവരും. ഇവിടെ ഇങ്ങനെ ഇരിക്കാതുകൊണ്ട് അവിടെ TV set ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പടം വെക്കും, പടമൊക്കെ വെച്ച് ഇവിടെ നിന്ന് കാണും. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പം ഇന്ന് മീനുവിനെ വിളിക്കാൻ പോകാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ ഇന്ന് എനിക്ക് കാർ ഓടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ ഇടത്തെ കാല് നല്ല ഇതുണ്ടോ, ഇതോടാ ഇടത്തെ കാല് ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ നൂത്ത് വെച്ചിരുന്നേ ക്ലച്ച് ആവട്ടെ വലിയ പാടായിരിക്കും. അതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ എന്തെങ്കിലും രീതിയിൽ താങ്ങി കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് മീനെടുത്ത് പറഞ്ഞാൽ അവിടെ നിൽക്കട്ടെ, ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവന്മാർ ഫ്രീ ആവണം. പക്ഷേ വിഷ്ണുവും ഹരിയൊക്കെ അങ്ങ് ഭീമയുടെ അങ്ങോട്ട് പോയേക്കണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ സതീഷേ ഉള്ളൂ. സതീഷ് ഞാനും കൂടി ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു വീഡിയോ തട്ടിക്കൂട്ടാനുള്ള പ്ലാനാണ്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വേറൊന്നും കൊണ്ടല്ല ഞാൻ വീഡിയോയ്ക്ക് ഡിലേ ആകുന്നത്, എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ടും പുറത്തുള്ള മൃഗങ്ങളുടെ ആയാലും വയലും പ്രകൃതിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് നമുക്കിത് ചെയ്യാൻ ഭയങ്കര പാടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിപ്പം ഡോക്ടർ ഒരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 2 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് കാല് ഓക്കെ ആവും. പക്ഷെ എന്നും പറഞ്ഞ് നിങ്ങൾ ആ രണ്ടാഴ്ചയും കൂടെ റെസ്റ്റ് എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് ഇതേപടി തന്നെ ആവാൻ പറ്റും. അപ്പോൾ ഇതിന് മരുന്നോ കാര്യങ്ങളോ എണ്ണയോ ഒഴിച്ചിലോ ഒന്നുമില്ല, റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ തന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ തോറ്റിരിക്കത്തൊന്നുമില്ല, നമ്മൾ അടിപൊളിയായിട്ട് തന്നെ വീഡിയോ ചെയ്യും. ഓക്കെ. അപ്പം ഇതിനാണ് ആ വീഡിയോയ്ക്കകത്ത് എല്ലാവരും അതിന് വേണ്ടിയിട്ടാണോ കാലെ കെട്ടേക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, എനിക്ക് ഓൾറെഡി കാല് വയ്യാത്തതുകൊണ്ടാണ്. അപ്പം അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, പുതിയ വിശേഷം മറ്റു വീഡിയോ കാണാം.